ഇന്നത്തെ എൻ്റെ കറി ഒരു പഴയ ഓർമ്മയിലേക്കാട്ടോ പോണത്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഒരു നമ്പൂതിരി കുട്ടിയാണ്, ഇല്ലത്തെ കുട്ടിയാണ്. അപ്പോൾ അവരുടെ അമ്മ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കറിയാണിത് കേട്ടോ. അപ്പോൾ എനിക്ക് യാദൃച്ഛികമായിട്ട് എനിക്ക് പെട്ടെന്നൊരു ഓർമ്മ വന്നപ്പോൾ ഞാൻ ഈ കറി ഉണ്ടാക്കിയതാണ്. അവരുടെ അമ്മ എന്താ പറയുക, ശരിക്കും ഒരു അന്തർജനം തന്നെയാണ്. പിന്നെ അച്ഛൻ അമ്പലത്തിൽ ശാന്തി, അതായത് പൂജ ചെയ്യുന്ന ആൾ. അപ്പോൾ എന്നും ഉച്ചയ്ക്ക് വരുമ്പോൾ ഈ കയ്യിൽ അവരുടെ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന നിവേദ്യച്ചോറില്ലേ, ആ നിവേദ്യച്ചോറും വെച്ചുകൊണ്ടുള്ളൊരു വരവ് അത് ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. ഒരു ഒറ്റമുണ്ടൊക്കെ ഉടുത്ത് ഒരു തോളത്തൊരു മുണ്ട് ഇട്ട് തോളത്ത് പിന്നെ അല്ല കയ്യിൽ ഒരു ഉരുളിയിൽ, ചെറിയ ഉരുളിയിൽ ആ ഒരു പടച്ചോറ്, അമ്പലത്തിൽ നിന്നും കിട്ടുന്ന ആ പടച്ചോറും വെച്ചുകൊണ്ടുള്ള ഇല കൊണ്ട് മൂടി വരുന്ന വരവ് എത്രയോ പ്രാവശ്യം ഞാനത് ആ അവിടുത്തെ ഊണ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കറി എന്ന് പറയുമ്പോൾ പാവയ്ക്കയും ചക്കക്കുരു മാങ്ങയും കൂടി ചേർത്ത് ഒരു തീയലുണ്ടാക്കുന്നതാണ്. അത് സാധാരണ പോലെ തന്നെ, പക്ഷേ പുളിയൊന്നും ഒഴിക്കാതെ മാങ്ങ ചേർക്കണമെന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉള്ളിയൊക്കെ ചേർക്കുകയോ എങ്ങനെ വേണമെങ്കിലും ആവാം കേട്ടോ. പക്ഷേ അവരവിടെ ഉള്ളിയൊന്നും എടുക്കാറുണ്ടായില്ല. പിന്നെ വറുത്തരയ്ക്കണത് മല്ലിയും മുളകും എല്ലാം കൂടി വറുത്തരയ്ക്കും. ഞാനതിന് പകരം ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഞാൻ മല്ലിപ്പൊടി മുളക് പൊടി ഇട്ട് വറുത്തരയ്ക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതായത് തേങ്ങ വറുത്തിട്ട് ആ കൂട്ടത്തിൽ മല്ലിപ്പൊടി മുളക് പൊടിയും ഒരു നുള്ള് ഉലുവയും കൂടി ചേർത്ത്, ഉലുവ പൊടിയും കൂടി ചേർത്തിട്ട് വറുത്ത് വെക്കും. അങ്ങനെയാട്ടോ ഞാനിപ്പോൾ ഇന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവരുടെ വീട്ടിലെ ഉച്ചയ്ക്ക് ആ ഞാൻ പറഞ്ഞില്ലേ, ആ നമ്പൂതിരി, അതായത് ആ അവരുടെ ആ കുട്ടിയുടെ അച്ഛൻ വന്നു കഴിഞ്ഞാൽ അവരുടെ അമ്മ അന്തർജനം പോയി ഒരു ഇലയൊക്കെ മുറിച്ചുകൊണ്ട് വരും. ഇല മുറിച്ചുകൊണ്ട് വന്ന് ഞാനവിടെ ഉണ്ടെങ്കിൽ എനിക്കും ചോറ് തരാറുണ്ട്. അപ്പോൾ ആ പടച്ചോറ്, അതായത് അമ്പലത്തിലെ ആ ചോറും നല്ല കട്ടിയായിട്ടുള്ള നല്ല ചോറും, പിന്നെ ഈ പാവയ്ക്ക theeyal, പാവയ്ക്ക മാങ്ങയും ചക്കക്കുരും കൂടിയുള്ള തീയലും, പിന്നെ കുറച്ച് ഇതുണ്ടാവും, കണ്ണിമാങ്ങയൊക്കെ ഉണ്ടാവില്ലേ, അച്ചാറുകളൊക്കെ ഉണ്ടാവും. കണ്ണിമാങ്ങയോ അല്ലെങ്കിൽ ഉപ്പുമാങ്ങ ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാറില്ല കേട്ടോ. കണ്ണിമാങ്ങ എപ്പോഴും ഉണ്ടാവാറുണ്ട്. പിന്നെ ഒരല്പം തൈര്, പിന്നെ ഒന്നും വേണ്ട കേട്ടോ ഊണിന്, അത്ര ടേസ്റ്റായിരിക്കും. അപ്പോൾ അതെന്തോ പെട്ടെന്ന് എനിക്കങ്ങനെ ഒരു യാദൃച്ഛികമായിട്ടൊരു ഓർമ്മ വന്നപ്പോൾ ഞാൻ ഇന്നുണ്ടാക്കിയ ഈ കറി കേട്ടോ ഇത്, പാവയ്ക്ക ചക്കക്കുരു മാങ്ങ theeyal. അപ്പോൾ എല്ലാം കൂടി ഇത് വറുത്തരച്ച് ആ തീയലിനെ അതിലേക്ക് ചേർത്ത് അരപ്പ് നമ്മുടെ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ കൂടുതൽ ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. പിന്നെ കടുകും വറുക്കാം. കടുക് പിന്നെ രണ്ട് ഉഴുന്ന് പരിപ്പൊക്കെ അവർ ചേർക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉഴുന്ന് പരിപ്പും ചേർത്തു. പിന്നെ രണ്ട് വറ്റൽമുളകും കൂടി ചേർത്ത് കറിവേപ്പില ഇട്ടിട്ട് വെളിച്ചെണ്ണയിൽ കടുകും കൂടി വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാവും.
അപ്പോൾ ഈ പാവയ്ക്ക ഇഷ്ടമില്ലാത്തവർ ഒത്തിരി പേരുണ്ടാവൂലേ? പാവയ്ക്ക എപ്പോഴും ഇങ്ങനെ നമുക്ക് ചിലവരൊക്കെ പറയും പാവയ്ക്ക ഇഷ്ടമല്ല. പക്ഷേ ഒരു പ്രാവശ്യം പാവയ്ക്ക ഇങ്ങനത്തെ ഒന്ന് കറി ഉണ്ടാക്കി നോക്കൂ കേട്ടോ. കാരണം ഭയങ്കര ടേസ്റ്റാണ് അത്. ആ മാങ്ങയുടെ ടേസ്റ്റും ചക്കക്കുരു ഇടുമ്പോഴുള്ളതും എല്ലാം കൂടി ആകെ ഒരു അടിപൊളി കറിയാണ് കേട്ടോ അത്. അപ്പോൾ ഏതായാലും ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഈ കറിയാണ് ഉണ്ടാക്കിയത്. നല്ല എന്താ പാവയ്ക്ക, മാങ്ങ, ചക്കക്കുരു theeyal. അപ്പോൾ എൻ്റെ ആ ഒരു പഴയ ഓർമ്മ എന്തുകൊണ്ട് വന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു ഓർമ്മയായിരുന്നു. അപ്പോൾ ഏതായാലും എൻ്റെ ഊണ് കാലായി കഴിഞ്ഞു, അതായത് ഊണ് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇനി വന്നോളൂ കേട്ടോ ചോറുണ്ണാമേ.